Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് avakado വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് avakado ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിലുള്ള മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിലുള്ള മുട്ട എടുക്കാം. അതിന് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഒരു avakado കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ചിരണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കുമ്പോൾ avakado എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിയുള്ള avakado തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ avakado നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇവിടെ ഇതിലേക്ക് ഇട്ടെടുക്കാൻ. എന്നിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ചെറുനാരങ്ങയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങൻ്റെ പുളിപ്പ് എല്ലായിടും എത്തുന്ന വിധത്തിലാക്കി കൊടുക്കണം. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് തവ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് രണ്ട് ഭാഗവും ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇത് ഈ ഒരു ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ മിക്സാക്കി വെച്ച avakado പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡ് ചൂടാക്കുന്ന സമയത്ത് നമുക്ക് ചീസ് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ചീസ് ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിതിലേക്ക് ചീസൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ബ്രെഡ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുവരെ കഴിച്ചിട്ടില്ല. എൻ്റെ ഇളയമാൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് കണ്ടിട്ട് ഞാൻ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിച്ച് നോക്കണം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. അപ്പോൾ ബ്രെഡിൻ്റെ ഉള്ളിൽ avakado ഒക്കെ വെച്ച് അതിൻ്റെ മുകളിലേക്ക് വേറൊരു ബ്രെഡും കൂടി ചൂടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മുട്ടയിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പ് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അടിപൊളി ബുൾസൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ബുൾസൈ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു avakado sandwich അടിപൊളി ടേസ്റ്റാണെന്നാണ് എൻ്റെ ഇളയമാൻ്റെ മോള് പറഞ്ഞിട്ടുള്ളത്. അവർ ഗൾഫിൽ നിന്നൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇതുണ്ടാക്കി കഴിക്കാറുണ്ട്, അടിപൊളിയാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് എനിക്കുണ്ടാക്കി തന്നത്. അപ്പോൾ ഇതൊന്ന് ഞാൻ കഴിച്ച് നോക്കട്ടെ, ടേസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു Sandwich കഴിച്ചപ്പോൾ എനിക്ക് വലിയൊരു ടേസ്റ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. അവർ പറഞ്ഞത്ര വലിയ ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയായിരിക്കും തോന്നുന്നത്. എനിക്കത്ര വലിയ അങ്ങനെ ഇഷ്ടമായിട്ടില്ല, എന്നാലും മോശമില്ല എന്ന് പറയാം, അത്ര തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും thank you for watching.